റിനി ഫ്ലോറിൽ കയറി കഴിഞ്ഞാൽ എല്ലാം മറക്കും. ഫ്ലോറിൽ നിന്ന് ഇറങ്ങി
റിനി ഫ്ലോറാ?
എന്നാ പിന്നെ ടീം തന്നെ പറ, വ്യക്തമാക്കി.
പുള്ളിക്കാരത്തേക്ക് ഓർമ്മയില്ല, നീ
അല്ലെങ്കിൽ ജനലക്ഷങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇന്ന് രണ്ടിലൊന്ന് തീരുമാനമാവണം.
പറയട്ടെ, അവിടെ മോക്കം മാറണുണ്ടോ? ഞാൻ പറയാം, എനിക്ക് പറ.
ടീം എന്ന് പറ ടീമേ.
പറ ടീമേ.
അവൾക്കറിയും, ഞാൻ പറയൂല.
ആ കുഴപ്പമില്ല.
ഞാൻ കരയൊന്നുമില്ല, പറ.
അവള് നാഗവള്ളിയാണണ്ട.
നാഗവള്ളിയോ?
നാഗവള്ളിയാ?
നാഗവള്ളിയാ?
വേണ്ട നാഗവള്ളിയാ.
അത് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാ സ്കിറ്റ് ചെയ്ത്.
തന്നെ
സ്കിറ്റ് ചെയ്താ
രണ്ടുപേരും കൂടെ.
ഇത് ഷൂട്ട് ചെയ്യുന്നതാണോ അതോ ക്യാമറയും ഡയറക്ടറെ കഴിച്ച് പോയാ? കാരണം ഇത് അനക്കമില്ല, ആരെ കാണിക്കാനാണ് ഇതൊക്കെ?
റിനിയുടെ വീട്ടുകാർക്കൊക്കെ അറിയാം കാര്യങ്ങള്.
ഇവന്റെ ശല്യം റിനിയുടെ വീട്ടുകാർക്ക് അറിയാന്ന്.
എടാ പറഞ്ഞു കൊടുക്കടി, എന്തിനാ ഒളിച്ചു വെച്ചിട്ട്?
അതാ.
എടി ആ കല്യാണക്കാര്യം പറ.
ഏത് കല്യാണം? എന്റെ ചേച്ചിയുടെ കല്യാണമായിരുന്നു കഴിഞ്ഞ ആഴ്ച. കഴിഞ്ഞു.
അവിടെ പോയി ഇവൻ ബിരിയാണി കഴിച്ചു, അതന്നെ.
ടീം വരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു.
ഇല്ല, പൊതുവേ കല്യാണത്തിന് പോവാറില്ല ഞാൻ.
ഇവൻ പറയാ കല്യാണത്തിന് വരാൻ പറ്റില്ല, ഫസ്റ്റ് നൈറ്റിന് വേണമെങ്കിൽ വരാന്ന്. നമ്മ ഉദ്ദേശം എന്നാ? എൻഗേജ്മെന്റ് ഉദ്ദേശിച്ചത്.
റിനി, എന്നാലൊന്ന്
12 ക്യാമറയിൽ വെച്ച് പറഞ്ഞിട്ട് പറയാനുള്ള കാര്യമല്ല.
മോശമായി മോശമായി പോയിട്ടാ.
പറയാനുണ്ടോ?
മോശമായി പോയി, മോശമായി പോയി.
എന്ത്?
ഇത് കഴിഞ്ഞിട്ട് വിളിക്കട്ടെ, ഇനി ഞാൻ കോൾ എടുക്കാം.
ഞാൻ നിനക്ക് ഒരു അമ്മ വേണ്ട, അനിയന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നടത്തി തരാം. നിനക്ക് പറയാനുള്ള ഇപ്പൊ പറ.
അപ്പൂപ്പനായിട്ടാണ് ഞാൻ ഓക്കെ, ഞാൻ സമ്മതിക്കൂല.
അപ്പൂപ്പനായിട്ടാണ് നീ ഓക്കെയോ? അതാ ശരി.
താങ്കൾ അപ്പൂപ്പൻ.
ഞാൻ കല്യാണ ചെറുക്കൻ, നീ അപ്പൂപ്പൻ.
ഞാൻ ഒരു അനിയത്തിന്റെ സ്ഥാനത്ത് നിന്ന് എന്റെ ചേട്ടന് ഒരു മഞ്ഞക്കാടേ ഉള്ളൂ, ചുവന്ന കാർഡിനുള്ളത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് കിട്ടും.
എന്താ ഉദ്ദേശിച്ചേ?
അതെന്താ?
മാമിയുടെ സ്ഥാനം ഇടുക്കമ്മായി എന്താ ഉദ്ദേശം പറഞ്ഞു?
ആദ്യം വ്യക്തമാക്ക്.
ഇവിടെ എന്താ ഫുട്ബോൾ മൈതാനിയോ?
അല്ല, എനിക്കൊരു കാര്യം അറിയാണ്ട്.
അയ്യോ.
അല്ല, എനിക്ക് പ്രേമമുണ്ടോ ആരെങ്കിലും?
അത് പറയല്ലേ, നമ്മൾ തമ്മിലുള്ള സംഭവം പറയല്ലേ.
പറയരുത്.
നിങ്ങൾ തമ്മിൽ എന്തോന്ന്?
ഇയാളിപ്പോ പറഞ്ഞില്ല ആങ്ങളെ പറഞ്ഞില്ലായിരുന്നു.
നിങ്ങൾ തമ്മിൽ എന്തോന്ന്?
എന്താ?
ഞാൻ അല്ലാതെ വേറെ ആരായിട്ട് പ്രേമമുണ്ടോ?
അത് കലക്കി, അത് നല്ല ചോദ്യാ.
ആ ഉണ്ടോന്നോ സംശയമുണ്ടോ?
ആ ഇത് വേറെന്തോ ആണ്.
നീ ചെവിക്കായ ഉണ്ടോ നോക്കിയതാണ്.
ആ റിനി.
ആ ഒരു പ്രേമുണ്ട്.
ആ കണ്ണില് ചോരയാ.
റിനി അങ്ങനെ സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
റെഡ് കണ്ണട വെച്ചേക്കണോണ്ട് അറിയാൻ പറ്റുന്നില്ല അത്.
ഒരു കാര്യം ക്ലിയർ ചെയ്യ്, ടീമിനോട് ഇഷ്ടമുണ്ടോ?
ഞാൻ പറയട്ടെ, ഇത് StarMagic ആണോ മാരേജ് ബ്യൂറോ ആണോ?
സഹോദര സ്നേഹ.
ഇതെന്താന്നറിയോ, നമുക്കൊരു മാട്രിമോണി ബ്രാൻഡിങ് വന്നിട്ടുണ്ടല്ലോ, ആ ബ്രാൻഡിനോടുള്ള നീതി പുലർത്തിക്കൊണ്ടിരിക്കുക.
മറന്ന ആവശ്യമില്ലാതെ പോലും പറഞ്ഞു കളയരുത്.
ടീമിനോട് സഹോദര സ്നേഹമാണെന്ന് അല്ലേ?
അല്ല, അങ്ങനെ പറയരുത്. കാര്യം വെച്ചാല് പുറമെ ഇവൻ ഭയങ്കര പരുക്കനാണെങ്കിലുണ്ടോ ഇവന്റെ ഉള്ള് ഇത്ര വൃത്തി കേട്ടോ.
ചേച്ചി, എന്നാലും ഉള്ളിൽ ചെറിയൊരു ക്രഷ് ഉണ്ട്.
പക്ഷേ നിനക്കില്ലാത്തതുണ്ടെന്ന് നമുക്ക് ബ്രഷ്.
ശരിക്കും
നീ അത് പറയാറായിട്ടില്ല.
Crush crush. പക്ഷെ നിങ്ങക്ക് വേറെ കാര്യം അറിയോ? ടീമിന്റെ കല്യാണം ഉറപ്പിച്ച്.
ദേ, ആരാ പയ്യൻ?
ഇനി ഞാൻ ഉറപ്പിക്കണില്ല, നിനക്ക് അങ്ങനെ ഒരു ആശയം ഉണ്ടെങ്കിൽ. റിനിക്ക് എന്നോട് ഇഷ്ടം.
റിനിക്കാ?
റിനി മോൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് കെട്ടാൻ തയ്യാറാണ്.
തങ്കച്ച, നിന്റെ എന്തായാലും നടക്കില്ല, ആ താലി വേണ്ടായി കൊടുക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിനിക്ക് ഈ ഫ്ലോറിൽ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? ടീമല്ലേ?
അല്ല.
ടീമല്ലേ?
അല്ല.
അപ്പൊ ഈ ഫ്ലോറിൽ ആ വ്യക്തി വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഇപ്പൊ അത് ക്രഷ് ആണോ അതോ സീരിയസ് റിലേഷൻ ആണോ?
ചെറിയ സീരിയസ്.
ഷാജോൺ ചേട്ടാ, ഷാജോൺ ചേട്ടൻ എങ്ങനെ?
ഞാൻ തെറ്റായി വരുന്നു.
ടീമിന്റെ മുഖമൊക്കെ ആകെ മാറി.
നീയല്ലടാ.
ആ കൊച്ചു പറയട്ടെ.
ഒരു ക്ലൂ തരൂ.
ഞാൻ പിടിച്ചിട്ട് വരട്ടെ.
ഇവിടെ നിന്ന് വന്നിട്ടുണ്ടോ?
ആ.
ഓക്കെ, എത്ര നാളായി ഏകദേശം ആ ഒരു ക്രഷ്? ചിലപ്പോ പുള്ളിക്കറിയോ?
പിന്നെ.
ആഹാ, ശരി, ഓക്കേ.
എനിക്കങ്ങ് അറിയാൻ പാടില്ല കേട്ടോ.
എന്നാ ശരി, ആരാന്ന് കാണിക്കൂ.
ഇത് എറിഞ്ഞെടുത്തല്ല ഇത് കൊണ്ടത്, ചത്തെടുത്തല്ല വിളി കേട്ടത്. അയ്യോ, അപ്പൊ ഞാൻ അറിഞ്ഞില്ല ഇത്.
അല്ലല്ല, അറിയാം പറഞ്ഞേ.
തങ്കച്ച, കൺഗ്രാചുലേഷൻസ്.
എടി, ഇതെന്റെ പ്രോപ്പർട്ടിയാ.
പക്ഷേ ആരാ അതിന്?
അല്ലേ?
നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ എടുക്കുകയാണ് കേട്ടാ.
അപ്പൊ കല്യാണത്തിന് ബിരിയാണി 3 കൂട്ടം പായസം.
അവള് പിണങ്ങിയിരിക്കുന്നത്.
ഹലോ, നിങ്ങൾ ആ ബാസ്റ്റിനെ ഒന്ന് മൈൻഡ് ചെയ്യട്ടോ പ്ലീസ്.
അവന്റെ ചെവിയിൽ പ്ലാസ്റ്റർ അടിച്ചാണ്ട് ചോര ഇതിൽ
പറഞ്ഞു പറഞ്ഞു.
എത്ര നാളായി?
6 വർഷം കൊണ്ട് മനസ്സിലാക്കുന്നില്ല, ഒറ്റ നിമിഷം കൊണ്ട് ആ കൊച്ചു
ഞങ്ങൾ പറയട്ടെ, അതായത് റിനിയുടെ മനസ്സിൽ ഇത് ഒരുപാട് നാളായിട്ടുണ്ട്. പ്രത്യേകിച്ച് വേട്ടമ്പിള്ളിയൊക്കെ കാണുമ്പോഴൊക്കെ ഉണ്ട്, അപ്പൊ തൊട്ടുണ്ട്. പക്ഷെ എങ്ങനെ പുറത്തു പറയും? അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, പ്രശ്നം ഉണ്ടായിരുന്നു.
ടീമേ.
ടീമ പോട്ടെ, ടീമ സാരമില്ലെന്നേ.
നെയ്ച്ചാളയുടെ മുട്ടയിൽ നിനക്ക് കൂടെ
ഞാൻ കെട്ടണമെങ്കിലും നിനക്കൊരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ കെട്ടുന്നത് കേട്ടാ.
അല്ല, എന്നെക്കാൾ പ്രായം കുറഞ്ഞ ആളെ പ്രേമിച്ചാലും കുഴപ്പമില്ല. ഇത് ഈ പ്രായമുള്ള ആളെ തന്നെ.
അങ്ങനെ പ്രേമത്തിൽ പ്രായം
പ്രേമത്തിന് പ്രായവും ഇല്ല.
അതെ, അതെ,
പ്രേമം അമീബ പോലെയാ.
ഈ വാശിക്ക് ടീം പറയും.
എന്നിട്ട് അനു എന്താ തങ്കച്ചനെ കെട്ടാത്ത?
അവക്ക് കണ്ണു മൂക്കുണ്ട്.
അതൊക്കെ ആരും വേണ്ടടാ.
ടീം ഒരു കാര്യം പറയൂ, ഈ വാശിക്ക് 2024 ടീം കല്യാണം കഴിക്കുന്നു പറയൂ.
നീ വാശിക്ക് ബിനുവാടി മേലെ കെട്ട്.
പോട്ടെ ടീമേ.
പിന്നെ എന്തിനാ നീ കോമ്പയും കാമ്പയും എന്നൊക്കെ പറഞ്ഞു വന്ന?
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്ന് പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എൻ്റെ പ്രാണനിൽ.
എന്ത് വന്നാലും കരയരുത്, എന്ത് വന്നാലും കരയരുത്. ഉപ്പ് താടിയിൽ വന്നാൽ കളറിളകും. ഞാൻ ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാണ്. ഉപ്പ് രസം വന്ന ആ വസം മാത്രം ജയിലിൽ.
നമ്മളെ വിഷമമുള്ള മനസ്സ് ചോദിക്കണം. ശരിക്കും നല്ല ഇഷ്ടമായിരുന്നോ?
ഒരാൾക്ക് മാത്രം ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ടീമെ മനസ്സിൽ തോന്നുന്ന ഇമോഷൻ എന്താ ഒന്ന് പറഞ്ഞ ഭാരം ഇറക്കി.
നിങ്ങൾക്കിത് തമാശ, അവന്റെ പെരുമ്പറ കൊട്ടുന്നുണ്ട് അവനോട്.
അല്ല, അവന് വേണ്ടി ഞാൻ മാറാൻ തയ്യാറാണ്.
2-3 കൊല്ലമായിട്ട് എല്ലാവരും ഇങ്ങനെ പറയണേ, പുറത്ത് പോയാൽ പറയും, നിങ്ങൾ ഇവിടെ വന്നാ പറയും. അമ്മച്ചി ചോദിക്കണം അവളെ എന്താണ് കൊണ്ടുവന്നേന്ന്.
നിനക്കറിയാം, അമ്മച്ചി വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഉപദേശിക്കാനാ അവനെ കെട്ടരുത് കേട്ടോ.
കാര്യത്തിൽ ഞാൻ അവന്റെ പിറന്ന് തന്നെ നിൽക്കും കേട്ടോ.
നിനക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ മാറാം, കാരണം എനിക്ക് തേപ്പ് കെട്ടി ശീലമുണ്ട്, അതുകൊണ്ടാണ്.
തങ്കച്ചൻ ചേട്ടാ എന്തോരം സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തേക്കണ.
അല്ല റിനി, ഇനിയിപ്പോ ഒരു സാധ്യത ഇല്ലേ? ഇനിയിപ്പോ ടീമിനൊരു ചാൻസ് ഇല്ലേ?
അല്ല, അല്ല, ഞാൻ
റിനി, നീ ഒന്നും കൂടെ ആലോചിച്ചിട്ട്
ഒന്നും ആലോചിച്ചു.
ഒറ്റ
ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളെ അങ്ങനെ വിഷമിപ്പിക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അവിടെ ഇരുന്ന് എന്നെ വിളിച്ചു വരുത്തി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ ദാ ഇവിടെ വന്ന് നിൽപ്പുണ്ട്.
അടുത്ത പ്രശ്നം.
ഇല ഇട്ടിട്ട് ചോറില്ല എന്ന് പറയരുത്.
പുള്ളിക്കൊക്കെ
കാരണം നാരങ്ങ വെള്ളം മോഹിച്ചിരുന്ന എനിക്ക് ബിരിയാണി ഇട്ടിരിക്കുകയാണ്. അതിനെ ഇല്ലാതാക്കി എന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് കൊണ്ടുപോകരുത്.
പുള്ളിക്ക് ആരെങ്കിലും കിട്ടിയാ മതി.
എന്റെ കാടിക്കളത്തിൽ കിടക്കണ സാധനം പോലും ഇപ്പൊ എതിരായിട്ട് നിൽക്കുക.
അല്ല, അവന് വേണമെങ്കിൽ വേണമെങ്കിൽ മാറാം.
ടീമേ
ലുക്കിലൊക്കെ ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി.
ടീമേ
റിനി, ഇവിടെ ഒരു കരിക്കിരിക്കുമ്പോ നീ ഒരു കൊട്ട തേങ്ങയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നീ ആലോചിച്ചിട്ട് ചെയ്യണം.
എടി ജപ്പാൻ കൂർക്കേ.
റിനിക്ക് എന്തോ പറയാ?
റിനി പറയട്ടെ, റിനി പറയട്ടെ.
ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറയാം.
ഇത് ചെസ് കളിയല്ല.
അല്ലല്ല, അങ്ങനെ നമുക്കൊരു
ഇത് ആലോചിച്ചല്ലേ പറഞ്ഞത്? അപ്പൊ ഞാന്
അത് ഇവിടുന്ന് ഒഴിവാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്.
ഇനി ഇതിൽ തേയാനില്ല 6 വർഷം കൊണ്ട് കേട്ടാ.
ഞാൻ അടുത്ത ഗെയിം ആകുമ്പോഴത്തേനും പറയാം.
ഉത്തരം പറയാം. ശരി.
കണ്ട ഗെയിമിനനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞാൻ ആളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
എടാ, അത് വേറെ
അല്ല, അടുത്ത എപ്പിസോഡിൽ വിളിച്ചില്ല എന്ത് ചെയ്യും?
ഈ ഗെയിമിന് അവക്കൊന്ന് വിജയിക്കണായിരുന്നു.
ആർക്ക്?
ഇവനോട് പറഞ്ഞിങ്ങനെ കണ്ണെടുக்க കാണിച്ചു. അവൻ പറഞ്ഞു ഞാൻ ചത്താലും ജയിക്കില്ല.
ലക്ഷ്മി, ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ല, അത് ക്യാമറയിൽ കണ്ട ടെലികാസ്റ്റിയും പറയും. ഞാൻ ആ ഭാഗത്തെ ചിന്തിച്ചില്ല, കാരണം എന്നാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ എന്നെ പിടിച്ച് എൻ്റെ കൈ പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് പിന്നെ അത് തീരുമാനിക്കാം, പിന്നെ ആവട്ടെ എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് യോജിപ്പ് കുറവുണ്ട്.
നിങ്ങളെ
ശരി, എന്തായാലും അവരൊന്ന് ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ, ആലോചിക്കട്ടെ.
കുട്ടിക്കളിയല്ല അല്ലേ?
ലക്ഷ്മി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
എന്തിനാ ഇമോഷണൽ ആവണേ? ഒന്ന് കൂളാവൂ.
എനിക്ക് താല്പര്യമില്ല ഇനി.
എന്ത്?
അതാണ് അതാണ് അന്തസ്. അതാ അന്തസ്.
എന്റെ മുട്ട കൂടോത്ര ഏറ്റേ.
തങ്കു എഴുതിയില്ല, എന്നൊഴിക്കല്ലേ?
അനു ഇല്ല.
പറയട്ടെ. ആ
കാര്യമൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. 3 വർഷമായിട്ട് കൊണ്ടു നടക്കണേണ്. മനസ്സിൽ മാത്രമല്ല. പൊതുവേ ആണുങ്ങ പെണ്ണുങ്ങളെ ചതിക്കണത്.
അല്ല, എങ്ങനെ
തന്നെ.
ചേച്ചിക്ക് ഒരു കാര്യം അറിയോ?
പറയൂ, പറയൂ, അറിയാത്ത
ഞാനിപ്പോ മൊത്തത്തിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്, എങ്ങനെ ഒരു സാധനം ഇറക്കി കഴിഞ്ഞാൽ ടീം ഇട്ടിട്ട് പോവെന്ന്. ഇട്ടിട്ട് പോവും, അതുകൊണ്ട് വേണ്ട, ബൈ.
ആ പൊളിഞ്ഞ്, കംപ്ലീറ്റ് പൊളിഞ്ഞ്.
ലൈഫ് നാടകം കളിക്കാനുള്ളതല്ല എന്നെ സംബന്ധിച്ച്.
പിന്നെ
പിന്നെന്താ പാട്ട് പാടാനുള്ളടാ?
അടുത്ത തങ്കച്ചേട്ടനാണ്ടാ എനിക്ക് കിട്ടിയപ്പ.
എനിക്ക് എപ്പോഴേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തങ്കച്ചനത് വിഷയമല്ല.
ആകെപ്പാടെ ഇനി 25,000 കൂടെ ഉണ്ട്, അത് റിന്നിയും കൂടെ കൊണ്ടുപോട്ട്.
ഇല്ലട്ടാ, ഈ മാസം ചേട്ടൻ പെൻഷൻ വരാനുണ്ട്, അതും കൂടെ എടുത്തോ.
സംഗതി പൊളിഞ്ഞു. ഇനി നിന്റെ വാല തന്നെ തൂങ്ങിയവൻ നടക്കും. ബാക്കി കാലം വേണ്ടേ?
എനിക്ക് വേണ്ട, വേണ്ട. ഇന്ന് മുതൽ ആ മനുഷ്യൻ എന്റെ ശത്രുവാണ്.